കായംകുളം എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചുറ്റമ്പല നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരി ശിലാസ്ഥാപന ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
കായംകുളം എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചുറ്റമ്പല നിർമ്മാണ ശിലാസ്ഥാപനം ക്ഷേത്രം തന്ത്രി കിഴക്കേ പുല്ലാംവഴി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി വെമ്പാടി ഇല്ലം ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭദ്രദീപ പ്രതിഷ്ഠയും മുഖ്യപ്രഭാഷണവും ശബരിമല മുൻ മേൽശാന്തി കണ്ടിയൂർ നീലിമന ഇല്ലം ബ്രഹ്മശ്രീ എൻ പരമേശ്വരൻ നമ്പൂതിരി നിർവഹിച്ചു. ചുറ്റമ്പല നിർമ്മാണ സംഭാവന കൂപ്പണിന്റെ ഉദ്ഘാടനം യജ്ഞാചാര്യൻ ഭാഗവത പത്മം ശ്രീ മധു മുണ്ടക്കയം നിർവഹിച്ചു.
തിരുവമ്പാടി കൃഷ്ണൻ അമ്പാടിക്കണ്ണനാണ്. അമ്പാടിക്കണ്ണന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഓമനത്വമുള്ള ഒരു സ്വരൂപമാണ് അമ്പാടിക്കണ്ണന്റെ. ഇത്രയും ആൾക്കാർ എടുത്ത് കയ്യിലെടുത്ത് വെച്ച് ഓമനിച്ചിട്ടുള്ള വേറെ ഒരു ഈശ്വരനും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ്? ആ ഈശ്വരൻ അത്ര സുന്ദരനാണ്, അത്ര മനോഹരനാണ്, അത്ര വാത്സല്യം തോന്നുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ അമ്പാടിക്കണ്ണന്റെ ആ ക്ഷേത്രം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാ സജ്ജനങ്ങളുടെയും പരിപൂർണമായിട്ടുള്ള ഒരു സഹകരണം എന്നുള്ളതിനേക്കാട്ടിലും കൂടുതൽ ആത്മസമർപ്പണം ഇവിടെ ആവശ്യമാണ്.
ക്ഷേത്രം പ്രസിഡന്റ് എൻ പ്രഭാകരന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ക്ഷേത്രം സെക്രട്ടറി വി കൈരളികുമാർ സ്വാഗതം ആശംസിച്ചു. ക്ഷേത്രം രക്ഷാധികാരി പി ജി ശിവരാമൻ നായർ, മുനിസിപ്പൽ കൗൺസിലർമാരായ സുമിത്രൻ, അൻസാരി കോയിക്കിലത്ത്, അമ്പിളി ഹരികുമാർ, ലേഖ മുരളീധരൻ, രാജശ്രീ കമ്മത്ത്, മിനി ശ്യാമോൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറി അജയകുമാർ പാർത്ഥസാരഥി കൃതജ്ഞതയും രേഖപ്പെടുത്തി. ദേശദേവനായ തിരുവമ്പാടി നവനീത കണ്ണന്റെ ചുറ്റമ്പല നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഏകദേശം 80 ലക്ഷം രൂപയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നതായും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. Time news, Kayamkulam.